ആദ്യം അറിഞ്ഞിരിക്കണം. എന്താ ഇങ്ങോട്ട് വെറുതെ വന്നതല്ല, ഉണ്ണാനും ഉറങ്ങാനും മാത്രമല്ല പോന്നതേ. ജഗദീശ്വരൻ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ചപ്പോ മനുഷ്യനും ഒരു ഗുണം കൊടുത്തിട്ടാ പറഞ്ഞു വിട്ടത്. എന്താ? മൂന്ന് കാര്യങ്ങൾ മനുഷ്യനുണ്ട്: ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. കേട്ടോ? അത് മനുഷ്യന് കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടത്. മറ്റു മൃഗങ്ങൾക്ക് അതൊന്നുമില്ല. എന്നാൽ ഈ ശക്തി ഉപയോഗിച്ചുകൊണ്ട് എന്തിനാ ജനിച്ചതെന്ന് ചിന്തിക്കുക, അതാണ് ധർമ്മം. ഇപ്പൊ മനുഷ്യനായിട്ട് ജനിച്ചപ്പോ മനസ്സിലാക്കണം, എന്തിനു വേണ്ടിയിട്ടാ മനുഷ്യനായിട്ട് ജനിച്ചത്? പ്രപഞ്ചത്തിന് വേണ്ടി നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാ, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ അവനവനോട് തന്നെ ചോദിക്കണം, മനനം ചെയ്യണം. മനനം ചെയ്യുമ്പോ മനസ്സിലാവും ഭൂമിയിൽ വന്നത് എന്തിനാണ്, വെറുതെ വന്നതല്ല, കാര്യകാരണ സഹിതമാണ് ഭഗവാൻ ഓരോരുത്തരെയും പറഞ്ഞു വിട്ടിട്ടുള്ളത്. അപ്പോ അവരവരായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മമുണ്ട്. ആ കർമ്മത്തെ അനുഷ്ഠിക്കുമ്പോൾ അതായി ധർമ്മം. മനസ്സിലായോ? ഇതാണ് ധർമ്മം. രക്ഷയുടെ പൂർത്തിയാവണമെങ്കിൽ ആദ്യം ഇത് മനസ്സിലാവണം, ധർമ്മം. ധർമ്മം കഴിഞ്ഞാൽ അടുത്തെന്താ? അർത്ഥം. അർത്ഥം എന്ന് പറഞ്ഞാ എന്താ? അർത്ഥം എന്ന് പറഞ്ഞാ എന്താ? അർത്ഥം ധനം എന്ന് പറയാം, ഇല്ലേ? ധനം ഉണ്ടായാൽ അത് പുരുഷാർത്ഥങ്ങളിൽ ഒന്നായി. എന്നാ സമ്പാദ്യാണോ ഈ ധനം? ഇല്ലേ? അതുകൊണ്ടായില്ല. കുറെ ആളുകളുണ്ട് സമ്പാദിച്ചു വയ്ക്കുക, എന്നിട്ട് കടന്നു പോവുക, ഒരു ഗുണമില്ല. കുറെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒരു ഗുണമില്ല, ആർക്കും ഗുണമില്ല. എന്നാ അതല്ല അർത്ഥം എന്ന് പറയാ. അർത്ഥം വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാ പറയാ. സർവധനത്തെക്കാൾ പ്രധാനമായിട്ടുള്ള സാധനമാണ് അറിവ്. ഈ അറിവ് ശ്രദ്ധിക്കണം. എങ്ങനെ? രക്ഷയുടെ പൂർത്തി എന്ന് പറഞ്ഞാൽ രക്ഷകന് അറിവ് പകർന്നു നൽകാനുള്ള ശേഷി ഉണ്ടാവണം. ആ അറിവ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള അറിവാവണം, അല്ലാതെ കണ്ട് ആ അറിവില്ലായ്മ ആവരുത്. ആ അറിവ് തിരിച്ചറിയണം, തിരിച്ചറിവ് കിട്ടണം. അതാണ് അർത്ഥം. ഈ അർത്ഥം ഉണ്ടെങ്കിലോ, ഈ അറിവുണ്ടെങ്കിലോ ഒരു കള്ളനും കട്ടോണ്ട് പോകാൻ പറ്റില്ല. ഇനി അറിവ് ഇത്തിരി ധാരാളമായിട്ടുണ്ട്, മറ്റാർക്കെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചാൽ തീർന്നു പോവോ? തീർന്നും പോവില്ല. ആർക്കും എടുത്തോണ്ട് പോകാൻ പറ്റില്ല. ധനം ഉണ്ടെന്ന് വിചാരിച്ച് വേറെ സ്ഥലത്ത് പോവാണ്ടിരിക്കാൻ പറ്റുമോ? അതും ഇല്ല, അതും കുഴപ്പമില്ല. എവിടെ പോകുമ്പോഴും ഈ അറിവ് കൊണ്ടുപോകാനായിട്ട് പറ്റും. എന്നാ മറ്റുള്ള ധനങ്ങളൊന്നും അതുപോലെയല്ല. ധാരാളം സ്വർണ്ണം ഉണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കക്കേണ്ടി വരും, ഇല്ലേ? അത് ചുമന്നുകൊണ്ട് പോകാൻ പറ്റുമോ പോണ വഴിക്കൊക്കെ? ഇല്ല. എന്നാ അറിവാണ് സർവധനാൽ പ്രധാനം. ഇത് കിട്ടണമെങ്കിൽ എന്ത് വേണം? രക്ഷ ഉണ്ടാവണം. നല്ല രക്ഷ ഉണ്ടെങ്കിൽ മാത്രമേ അർത്ഥം മനസ്സിലാവുള്ളൂ. ഇനി ഉള്ളത് കാമം. എന്താണോ കാമം എന്ന് പറഞ്ഞാൽ? ഏ എന്താ കാ- കാമം എന്ന് പറഞ്ഞാൽ എന്താ? അത് മോഹങ്ങള്, പല തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് മനുഷ്യന്. ആഗ്രഹം കണ്ടിരിക്കില്ല. എന്താണ് ഇച്ഛ? സകല മനുഷ്യർക്ക് ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിലാ കുഴപ്പമുള്ളൂ, ഇല്ലേ? ആഗ്രഹങ്ങളില്ലെങ്കിലാണ് കുഴപ്പമുള്ളൂ. ആഗ്രഹം ഉണ്ടാവണം. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ആഗ്രഹം ഉണ്ടാവും. ഈ ആഗ്രഹങ്ങളെ സാധ്യമാക്കി കൊടുക്കുക, അത് ധാർമ്മികമായിട്ടുള്ള ആഗ്രഹങ്ങളാവണമെന്നാ. അത് സാധ്യമാവുമ്പോഴാണ് രക്ഷയുടെ പൂർത്തിയാണ്. ഇനി അവസാനത്തെ ഒരു സാധനം കൂടി ഉണ്ട്, അതും കൂടി കിട്ടിയാലാണ് രക്ഷ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ അവസാനത്തെ കാര്യം? എന്താണ്? മോക്ഷം. എന്താ ഈ മോക്ഷം എന്ന് പറഞ്ഞാൽ? നിശ്ചയുണ്ടോ? കാലാവധിയൊക്കെ ഏതാണ്ട് തീരാറായിട്ടോ.
നിശ്ചയുണ്ടോ?
ഇപ്പോഴെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ ഇനി അറിയാൻ അവസരം കിട്ടൂല. മോക്ഷം എന്നാ വെറുതെ ആ തീർന്നു പോണതിനാണോ മോക്ഷം എന്ന് പറയാ? അതല്ല മോക്ഷം. ഏ മോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
നല്ല രസമല്ലേ?
പ്രകൃതിയിൽ ലയിച്ചു ചേരുക, ഭഗവാനാവുക, ഈശ്വരനാവുക.
നല്ല രസം.
ഈശ്വരനാവണതിനെയാണ് മോക്ഷം എന്ന് പറയാ. അപ്പൊ അതെങ്ങനെയാ ഈശ്വരനാവാനായിട്ട് പറ്റുക? ഒരു മനുഷ്യന് ഈശ്വരനാവാൻ പറ്റുമോ? പറ്റും. ആ പൂർണ്ണതയിലേക്ക് ലഭി ലയിക്കുക എന്ന് പറഞ്ഞാൽ സകല മനുഷ്യർക്കും ഒരേ ശക്തി തന്നെയാണുള്ളത്. ആ ശക്തിയുടെ പേരാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയാ. മൂലാധാരത്തിലുള്ള കുണ്ഡലിനി ശക്തി ഉയർത്തി സഹസ്രാരബ്രഹ്മത്തിൽ എത്തിക്കുക വഴി മോക്ഷപ്രാപ്തി ഉണ്ടാവുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഭ്യാസേന പ്രവൃത്തി കൊണ്ട് സാധ്യമാവുന്ന സാധനമാണ്. അതിനും എന്ത് വേണം? രക്ഷയുണ്ടെങ്കിൽ മാത്രമേ മോക്ഷപ്രാപ്തിയെ പറ്റി മനസ്സിലാവുകയുള്ളൂ. എന്താണ് മോക്ഷം എന്ന് മനസ്സിലാവണമെങ്കിൽ രക്ഷ ഉണ്ടാവണം. അപ്പൊ ഈ രക്ഷയ്ക്ക് പൂർത്തിയാവണമെങ്കിൽ എന്താ? ചതുർവിധ പുരുഷാർത്ഥങ്ങളെ സിദ്ധിച്ചെങ്കിൽ മാത്രമേ രക്ഷ എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഇവിടെ ആരാ രക്ഷിക്കുന്നു പറഞ്ഞത്? മനസ്സിലായോ? ഇല്ല. എന്നാ മനസ്സിലായിക്കൊന്ന് പറയാ കേക്കട്ടെ. ഹരജാഹ്നവി ഗിരിസുതാ സങ്കൽപ്പിതം ബാബുവാ എന്നാ പറഞ്ഞത്. ആ, അപ്പൊ അത് വലിയ ആളാ രക്ഷിക്കാൻ പറ്റിയതല്ലേ? വലിയ ആളാ. ഏ ആരൊക്കെയാ? ആരൊക്കെയാന്ന് വെച്ചാൽ രണ്ടുമൂന്ന് പേരുണ്ട്. മൂന്ന് പേരോ? ഹാ, അപ്പൊ മനസ്സിലായി, ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ അല്ലേ? അതല്ല. ആ. ഹരൻ. ഹരൻ എന്ന് പറഞ്ഞാരാ? ഹരൻ എന്ന് പറഞ്ഞാരാ? പരമശിവൻ. ആ, ഭഗവാൻ രക്ഷിക്കട്ടെ എന്നാ. അത് മാത്രല്ല, ഇനി ഉണ്ട് ഒരാളുണ്ട്. ആ, ജാഹ്നവി ദേവി. ആരാ ഈ ജാഹ്നവി ദേവി എന്ന് പറഞ്ഞാൽ? ആരാ? ബ്രഹ്മാവോ? ജാഹ്നവി ദേവി എന്ന് പറഞ്ഞാലോ? ആ, ആരാ ഈ ജാഹ്നവി ദേവി? ആരാ?
ആ.
കുന്തി ദേവിയാണ്.
യോന്ന്
ഇവൻ ആ വിചാരമുള്ളൂ. ഇപ്പൊ വന്ന് വന്ന് ചില ബോച്ചന്മാരല്ല മ്ലേച്ഛന്മാര് കാരണം കുന്തി എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാ. എടോ, കുന്തി എന്നൊക്കെ ആരെങ്കിലും വിളിക്കണതിന് കുഴപ്പമില്ല, വേണ്ടാത്തടത്തേക്ക് നോക്കാണ്ടിരുന്നാ മതി. നോക്കിയിട്ട് വിളിക്കുമ്പോഴാ കുഴപ്പമുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കുന്തിയല്ല ജാഹ്നവി എന്ന് പറഞ്ഞാ. ജാഹ്നവി ദേവി എന്ന് പറഞ്ഞാൽ ആരാ? ഗംഗാദേവി. ആ, അപ്പൊ ശിവനും ഗംഗാദേവി മാത്രമല്ല, ഇനിയൊരാളും കൂടി ഉണ്ട്.
കിട്ടി.
അതാരാ? ഗിരിസുത. ഗിരിസുത രക്ഷിക്കട്ടെ എന്നാ. ആരാടോ ഈ ഗിരിസുത എന്ന് പറഞ്ഞാൽ? ഏ? ആരാ? അയ്യപ്പനോ? നിങ്ങൾക്കറിയോ ഗിരിസുത ആരാന്നറിയോ? അതിനെന്നെ പോണത് ഇവിടെ ഇരിക്ക്, പറഞ്ഞുതരാം.
അവന്റെ കിളി പോയി.
അവിടെ ഇരിക്ക്, പറഞ്ഞുതരാം. ഗിരിസുത ആരാന്ന് അറിയണം. ഇപ്പൊ പറയേണ്ടത് ഇപ്പൊ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നീ പോയി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. എവിടെ ഗിരി എന്ന് പറഞ്ഞെന്താ? ഗിരി എന്ന് പറഞ്ഞെന്താ? പർവ്വതം, മല. സുധ എന്ന് പറഞ്ഞാലോ? ഓടിപ്പോയി അന്വേഷിക്കാൻ പോയതാ. സുധ എന്ന് പറഞ്ഞാ എന്താ?
സെറ്റപ്പാണല്ലോ.
പുത്രി, പർവ്വതത്തിന്റെ പുത്രി. ആരാ പർവ്വതത്തിന്റെ പുത്രി?
കിടിലൻ സാധനം.
ഗണപതിയാ. പാർവതി, പർവ്വതത്തിന്റെ പുത്രിയാ പാർവതി, ഗിരിസുത. ആ ഗിരിസുത രക്ഷിക്കട്ടെ എന്നാണോ പറഞ്ഞത്? ആ ഇവര് മൂന്നുപേരും രക്ഷിക്കട്ടെ എന്നല്ല, ഇതിന്റെ കൂടെ കുറച്ചും കൂടി ഉണ്ട്, ലേശം കൂടി ഉണ്ട്. എന്താ ലേശം? സഞ്ചൽപിതം. എന്താ സങ്കൽപ്പിതം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആണോ? അല്ല. പിന്നെന്താ സങ്കൽപ്പിതം എന്ന് പറഞ്ഞാൽ? സങ്കൽപ്പിതം എന്ന് പറഞ്ഞാൽ സംഭാഷണം എന്നർത്ഥം. ആ സംഭാഷണം എങ്ങനെയുള്ള സംഭാഷണം? ആ ഹരനും ഗംഗാദേവിയും പാർവതീദേവിയും തമ്മിലുണ്ടായതായിരിക്കുന്ന ആ സംഭാഷണം രക്ഷിക്കട്ടെ എന്നാ പറഞ്ഞത്. ഏ ഏടോ, സംഭാഷണത്തിന് രക്ഷിക്കാൻ പറ്റുമോ? സംഭാഷണം കൊണ്ട് ആരെങ്കിലും രക്ഷിക്കാം? രക്ഷിക്കാനും ശിക്ഷിക്കാനും പറ്റും. ആ എന്താ പറയണ്ടേ? ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭാഷണമാണോ കഴിഞ്ഞത്?
ആരായിരിക്കും?
നല്ല സംഭാഷണമാണോ നടത്തിയത്? ആരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭാഷണ കേട്ടാ അറിയാം. എന്നത് ചില സംഭാഷണം കൊണ്ട് ആൾക്കാരെ കൊല്ലാനും പറ്റും, രക്ഷിക്കാനും പറ്റും. കൊല്ലണമെന്ന് പറഞ്ഞ ചില ആ ദിവ്യമായിട്ടുള്ള ഭാഷണം കൊണ്ട് ചിലരൊക്കെ തൂങ്ങിച്ചത്തിട്ടുണ്ടെന്നൊക്കെയാ കേട്ടത് ഇല്ലേ? ദിവ്യഭാഷണം കേട്ടിട്ട് ചിലരൊക്കെ എന്നാ ചില സംഭാഷണം കൊണ്ട് യുദ്ധങ്ങൾ വരെ ഇല്ലാണ്ടായിട്ടുണ്ട്. ഇപ്പോ ആ യുദ്ധം കഠിനാവും എന്ന് പറഞ്ഞ സമയത്ത് ചില ആളുകളുടെ സംഭാഷണം കേട്ടാൽ മതി, അപ്പൊ യുദ്ധം വേണ്ടാന്ന് വെക്കും. അപ്പൊ അങ്ങനെ സംഭാഷണം കൊണ്ട് നന്മയും ദോഷം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സംഭാഷണം കൊണ്ട് എന്താ സാധിക്കുക?
എണീറ്റ് പോകാൻ പറ്റില്ല.
ചതുർവിധ പുരുഷാർത്ഥങ്ങളും സിദ്ധിക്കാൻ സാധിക്കും.
എണീറ്റ് പോകാനും പറ്റില്ല.
ഏത് സംഭാഷണം കൊണ്ട്?
ഇല്ല.
ഹരജാഹ്നവി ഗിരിസുതമാരുടെ സങ്കല്പിതം സംഭാഷണം കൊണ്ട്.
എണീറ്റ് പോകാൻ പറ്റില്ല ഇറങ്ങിയിട്ട്.
അത് ഏതാ സംഭാഷണം എന്നാണെങ്കിൽ കേട്ടിട്ടുണ്ടോ?
പയ്യെ പറഞ്ഞ സമയം എണീറ്റങ്ങ് പോട്ടെ. എന്നാ പറയണേന്ന് അറിയില്ലല്ലോ.
അങ്ങനെ ഒരു സംഭാഷണം കേട്ടിട്ടുണ്ടോ?
വീഡിയോക്ക് ഞാൻ തന്നെ ഇല്ലേ?
കേട്ടിട്ടുണ്ടോ?
ഞാൻ പോസ്റ്റ് ആവും.
അങ്ങനെ വഴി അങ്ങ് പോവും.
നമ്മളോടാ കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ട് കേൾക്കണമെങ്കിൽ വ്യക്തമായിട്ട് കേട്ടോളൂ. ആ ആദ്യമായിട്ടാണ് ഈ സംഭാഷണം കേൾക്കണത് വെച്ചാലും അതിന്റെ ഫലപ്രാപ്തി ഉണ്ടാവും. ആ ഫലപ്രാപ്തി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ആ സംഭാഷണം എന്താണെന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരുന്നാലേ പറഞ്ഞു തരുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കട്ടെ, എവിടെ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടുകൂടി ഇവിടെ ഇരിക്കുക, കേൾക്കണ്ടെങ്കിൽ ഇറങ്ങി പോവുക. മനസ്സിലായില്ലേ? എന്നാ ശ്രദ്ധയോടെ ഇരിക്കുന്നവർക്ക് മാത്രം പറഞ്ഞുതരാൻ പോവുകയാണ് ആ കഥ. എങ്ങനെയുള്ള കഥയാണ് എന്നാണ് വെച്ചാൽ, കാത്വാ സുന്ദരി.
ജാഹ്നവീ കിമിഹതേ ഭർത്താഹരോന്യന്യസൗ വംഭസ്ത്വം കിമുവേച്ചി മന്മഥരസം ജനാത്യയം ദേവാദീ. സ്വാമിൻ സത്യമിദം നഹി പ്രിയതമേ സത്യം കുതക്കാമിന ഇത്യേവം ഹരജാഹ്നവി ഗിരിസുതാ സങ്കൽപ്പിതം വാതുവാ. ഇത്യേവം ഹരജാഹ്നവി ഗിരിസുതാ സങ്കൽപ്പിതം വാതുവാ. ഇപ്രകാരത്തിലുള്ള ഹരജാഹ്നവി ഗിരിസുതമാരുടെ സങ്കൽപ്പിതം ഭവാന്മാരെ രക്ഷിക്കട്ടെ. ആ എന്താ വിശേഷിച്ച് സംഭാഷണം കേൾക്കാനായിട്ട്? എങ്ങനെയുള്ള സംഭാഷണമാണെന്ന് അറിയാനായിട്ടായിരിക്കും അല്ലേ? പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. എങ്ങനെയാ ഈ സംഭാഷണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഭഗവാൻ കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്ത്, കൈലാസത്തിൽ എങ്ങനെയാ ഭഗവാന്റെ ഇരിപ്പ്? സാക്ഷാൽ ശ്രീ പരമേശ്വരൻ കൈലാസത്തിൽ ഇരിക്കണ എങ്ങനെയാ വെച്ചാൽ, ഒരു തുടയില് പാർവതി ദേവി ഉണ്ടാവും, മറു തുടയില് ഉണ്ണി ഗണപതി. ഇങ്ങനെ രണ്ടുപേര് ഇരു തുടകളിലിരുന്ന് ആ സകല ഭൂതഗണങ്ങളുമായിട്ട് ഇങ്ങനെ പരിലസിച്ചിട്ടാണ് ഭഗവാന്റെ ഇരിപ്പ്. ഭഗവാൻ ഇങ്ങനെ കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്തിങ്കൽ ഒരു ദിവസം ഭഗവാന് കലശലായിട്ടുള്ള തലവേദന അനുഭവപ്പെടുന്നുണ്ടായി. ഏടോ, ഭഗവാന് തലവേദന
ഈ പരിപാടി പേരെന്നായിരുന്നു?
ഉം?
ഉണ്ടാവോ?
ഈ പരിപാടി പേര്
chakyaarkoothu.
ഉണ്ടാവോ?
ആരാ?
നമുക്കൊക്കെ തലവേദന, നമുക്ക് എപ്പോഴും തലവേദന ഉണ്ടാവാം അല്ലേ? എന്നാ ഭഗവാന് തലവേദന ഉണ്ടായിട്ടുള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏ ഏ ഏടോ, ഇതെങ്ങനെയാ ഭഗവാന് തലവേദന ഉണ്ടാവുക? അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. വാ എന്നാ ഉണ്ടായി.
അവൻ പോവാണോ?
ഭഗവാന് തലവേദന ഉണ്ടായി എന്ന് മാത്രല്ല, ഈ തലയിലേക്ക് ഇങ്ങനെ തൊടാനായിട്ടൊന്ന് ആരാ പാർവതി ദേവി?
ഒരു ഐസ്ക്രീം മേടിച്ചരാ.
ആര്?
അവൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഐസ്ക്രീം മേടിച്ചരാ പറഞ്ഞു. അന്നേരം അന്നേരം അവൻ പറയാം പൈസ തരാം.
തട്ടിയാ കൊല്ലും നിന്നെ.
എന്താ ഇങ്ങനെ ഓടി കളിക്കണത്?
അവനാ.
ഭഗവാന് തലവേദന മരുന്നെടുക്കാൻ പോയതാവും നെറ്റിത്ത് പറ്റാനായിട്ടേ. വേണ്ട വേണ്ട, ഭഗവാനെ തലവേദന ഇല്ല, തലവേദന ഒന്നുമില്ല. തലയ്ക്ക് വേദന വന്ന് അറിയാണ്ട് കൈ ഇങ്ങനെ തലയിലേക്ക് പോകൂല്ലോ, അത് സ്വാഭാവിക അല്ലേ? ഭഗവാൻ എങ്ങനെയാ തലവേദന ഉണ്ടാവുക? ഭഗവാൻ തലവേദന ഉണ്ടാവുമോ?
ഓ ചോറിനാണ്.
ഉണ്ടാവോ? ഉണ്ടാവും. ആ അതെങ്ങനെയാ വെച്ചാൽ ഭഗവാന് തലവേദന ഉണ്ടായത് ഭഗവാന്റെ ആ ജടയുടെ ഉള്ളില് ഒരു തിരിപ്പുണ്ട്.
ഇരുപത് മിനിറ്റ് ആവുന്നപ്പാ. ഇപ്പൊ പന്ത്രണ്ടായി, ഇരുപത് മിനിറ്റ്.
ആരാ?
ഗംഗ ഗംഗ ഇങ്ങനെയാണോ ചില സ്ത്രീകൾ തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തലവേദന ഒഴിയില്ല.
പേൻ.
ശരി, കണ്ടാ അറിയാം തലവേദന ഉണ്ടെന്നാ തോന്നണതേ. ഏ ചിലത് ഇങ്ങനെ തലയിൽ തലവേദനയാണെന്ന് തോന്നുന്നുണ്ടോ? അടുത്തിരിക്കുമ്പോ പറയാൻ പറ്റില്ല, പിന്നെ പറയാൻ പറ്റുള്ളൂ. ചിലത് തലയിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെ തലവേദനയാണ്, വെറുതെ ഉണ്ടായതല്ല തലവേദന. എന്താ ആ ഈ ഗംഗാദേവിക്ക് പാർവതി പരിണയം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഭർത്തൃസുഖം ഉണ്ടാവാൻ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. ഈ പാർവതി ദേവി തുടയിലിരിപ്പാണല്ലോ, ഭഗവാന്റെ തുടയിലിരിപ്പാ. ഇവര് ആ അവിടെ കാട്ടിക്കൂട്ടുന്ന ചേഷ്ടകളൊക്കെ തലയിലിരുന്ന് കണ്ടോണ്ടിരിക്കണം. കണ്ടോണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ, താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാറില്ല, ഭഗവാനെ കാണാനും പറ്റാറില്ല. ഈ ഭഗവാനുമായിട്ട് ആ കാര്യങ്ങളൊന്നും നടക്കാതെ കണ്ടു വന്നപ്പോ എന്താണ്, ഭർത്തൃസുഖം അനുഭവിക്കാൻ യോഗമില്ലാണ്ടായി. ഭർത്തൃസുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത സ്ത്രീകൾ വന്നാൽ എന്താ അവരുടെ കുഴപ്പം എന്താ വെച്ചാൽ ദേഷ്യമായിരിക്കും അല്ലേ? സ്വതേ ഭർത്തൃസുഖം ഇല്ലാതെ കണ്ട സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ സ്ത്രീകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ, അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. വല്ല ആ പുലി പെറ്റ് കിടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്ന പോലെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചീറുമ്പോ അത്രയ്ക്ക് ദേഷ്യമായിരിക്കും. ആ ഭർത്തൃസുഖം ഇല്ലെങ്കിൽ കാണുന്ന വഴികളെ പോണ ആളുകളെ വിളിച്ചു നിർത്തി വെറുതെ ചീത്ത പറയും. അതാണ് അവരുടെ ഒരു സ്ത്രീകളുടെ സ്വതയുള്ള ഒരു ശീലം. അത് ആ സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത് എന്നുള്ളൊരു വൈഷമ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. എന്നെ വിളിക്കണമില്ല, അവിടെ മടിയിൽ ഇരുത്തേക്കും ചെയ്യാം. എന്നാ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം, ഞാനിവിടെ ഇരിക്കണ്ടെന്നൊന്ന് ഓർമ്മിപ്പിക്കണമെന്ന് വിചാരിച്ച് ഭഗവാന്റെ ജടയിൽ പിടിച്ചൊരൊറ്റ വലി. അതാണ് ഭഗവാൻ തലവേദന എടുക്കാൻ കാര്യം. മുടിയിൽ പിടിച്ച് വലിച്ചാൽ ഏ ഭഗവാനെന്നല്ല സകല ആളുകൾക്കും വേദന ഉണ്ടാവും. എന്താ അതിന്റെ മുടിയിൽ വലിക്കാവോ? ആ താഴെ ചെന്ന് നിലത്ത് കുത്താണ്ടിരിക്കാനാ. ധ്യാനത്തിലായിരുന്നു അല്ലേ? കുഴപ്പമില്ല, ധ്യാനിച്ചോ, ധ്യാനിച്ചോ, സാരമില്ല.
തീരെ.
ഞാൻ വിചാരിച്ചു ഉറങ്ങാവുന്ന, ഉറങ്ങുകയാണെങ്കിൽ ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കാനാ അത്രേ. ഈ തലവേദന വന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല. മുടിക്ക് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ആർക്കാ ഉറങ്ങാൻ പറ്റില്ല, കണ്ണടയ്ക്കാൻ പറ്റില്ല. തലവേദന അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോ ഭഗവാൻ അറിയാണ്ട് കൈ ഇങ്ങനെ തലയിലേക്ക് പോയപ്പോ പാർവതിക്ക് മനസ്സിലാവും തലവേദനയാണോ. തലവേദനയാണെങ്കിൽ അപ്പോ എന്തെങ്കിലും വൈ-, വൈ-, വൈഷമ്യം ഉണ്ടാവും. എന്ന് മാത്രല്ല, പാർവതിക്ക് വേറൊരു കഴിവ് കൂടിയുണ്ട്. പാർവതിക്ക് എന്നല്ല, സ്വതേ സകല ഭാര്യമാർക്കുള്ള കഴിവാ. എന്താ അത്? ഈ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പുരികച്ചലനം കണ്ടു കഴിഞ്ഞാൽ അപ്പ കണ്ടുപിടിക്കും കള്ളത്തരം അല്ലേ? ഭഗവാ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ പുരികത്തില് ഒരു ചലനം ഉണ്ടെങ്കിൽ ശരി, കണ്ടാ അറിയാം, ഇടയ്ക്കിടയ്ക്ക് കണ്ടുപിടിക്കണ്ട, അത് മതി ഉള്ളിലിരിപ്പ് എന്താന്ന് പറയാനായിട്ടേ. ആ അത്രയ്ക്ക് കഴിവുണ്ട് സ്ത്രീകൾക്ക്. പാർവതി ദേവിക്കാണെങ്കിലും പിന്നെ പറയുകയും വേണ്ട. ഭർത്താ-, ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗംഗ എങ്ങാൻ തലയിൽ പിടിച്ച് വലിച്ചിട്ടാണ് ഈ തലവേദന എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബകലഹം ഉറപ്പായി. ഭഗവാൻ അറിയിക്കാതെ കണ്ട് ആ മുഖത്തിന് ഭാവവ്യത്യാസമൊന്നും വരുത്താതെ കണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു. തലവേദന ഉണ്ടെങ്കിലും അത് സഹിച്ച് ആ ഒരു കുഴപ്പമില്ല പാർവതി. ഏ, അപ്പൊ വീണ്ടും ഗംഗ പിടിച്ച് വലിക്കും. അപ്പോ ആ, അറിയാണ്ട് കൈ ഇങ്ങനെ പോകും. എന്താ എന്താ എന്താ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. തലവേദന ഏ, ഇല്ല, ഇല്ല. ജലദോഷം ആ ജലത്തിന്റെ ദോഷ, ഒരു ജലമാണല്ലോ ഗംഗ എന്ന് പറഞ്ഞാൽ ജലമാണല്ലോ, തലയിലിരിക്കുകയാണല്ലോ, ആ ജലത്തിന്റെ ദോഷമുണ്ട്, അതില്ലായില്ല. എന്നാ അതങ്ങോട്ട് പറയില്ലേ, എനിക്കത് കുഴപ്പമൊന്നുമില്ല. എന്താ ആ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇല്ലേടോ? എന്നാ ആ പണ്ട് കാലത്ത് എങ്ങനെയാ വെച്ചാൽ ഭാര്യ ആ ആ ഭാര്യ ഭർത്താവും ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വരികയാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കൈയിട്ട് നിർത്തി, കൈയിട്ട് നിർത്തണതാ, നിൽക്കണതല്ല. എന്നിട്ട് ആ ഇങ്ങനെ ഭർത്താവിൻ്റെ ചുറ്റും ഒന്ന് മണം പിടിച്ച് നടക്കും. ഈ നായ്ക്കൾ മണം പിടിക്കണ പോലെ അതിന് ചുറ്റും ഇങ്ങനെ ഏതെങ്കിലും ഒരു മണം തരക്കേടില്ലാത്ത പിന്നെ തീർന്നു. എവിടുന്നാ ഈ മണം വന്നതല്ലേ? പണ്ട് കാലത്തുള്ള പരിശോധന ഇങ്ങനെ, ഇപ്പോഴത്തെ പരിശോധനയൊക്കെ വ്യത്യാസ. ഒത്തിരി രീതിയൊക്കെ മാറിനാ. പരിശോധന ഉണ്ടോ? ശരി, കണ്ടാ അറിയാം, പരിശോധന സ്ഥിരമുള്ളതാ. പണ്ടത്തെ പോലെ ഇങ്ങനെ മണത്തുള്ള പരിശോധനയൊന്നുമില്ല. പിന്നെ ആ കീശ കിടക്കണ സാധനം തന്നെ അതിങ്ങോട്ട് മേടിക്കും, തോണ്ടി തോണ്ടി നോക്കും, വല്ല സന്ദേശം പോയിട്ടുണ്ടോന്നാ പരിശോധിക്കുക. ഏതെങ്കിലും രഹസ്യ സന്ദേശം പോയിട്ടുണ്ടെങ്കിൽ അന്ന് തീർന്നു ഇല്ലേ? പരിശോധന ഇല്ലാതെ കണ്ടില്ല, അന്നൊന്നൊക്കെ ഒരുപോലെ, വ്യത്യാസമൊന്നുമില്ല. ഭഗവാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭാര്യ നല്ല പേടിയാ. ഭാര്യ പേടിയില്ലാത്ത മനുഷ്യരില്ല എന്നാണോ ഇല്ലേ? ഭാര്യ പേടിയുണ്ടോ? ഒന്ന് നിൽക്കണ നിൽപ്പാ. ഈ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് നാള് ഭാര്യ ഭർത്താവ് പറയണത് മുഴുവൻ ഭർത്താവ് കേൾക്കും, പിന്നെ ഭർത്താവ് പറയണത് ഭാര്യ കേൾക്കും, പിന്നെ രണ്ടുപേരും പറയണത് നാട്ടുകാരെ സ്വതേ കേൾക്കാറ്. ഭാര്യ പേടിയുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിയൊന്നും ഇല്ലാന്ന് പറയും. എന്നാലും വീട്ടിൽ ചെല്ലണം കാണണമെങ്കിലേ. വലിയ പുലിയായിട്ടൊക്കെയാ നടക്കുക. വീട്ടിൽ ചെല്ലുമ്പോ ആ പുലിയുടെ പുറത്ത് ഇങ്ങനെ ദുർഗാദേവി കയറി ഇങ്ങനെ ഇരിപ്പുണ്ടാവും. ഇതാണ് ഭാര്യ പേടിയില്ലാത്ത ആളുകളുടെ അവസ്ഥ. ഏയ് ഭഗവാനാണ് വെച്ചാലും ഭാര്യയെ നല്ല ഭയമുണ്ട്. അതുകൊണ്ട് മുഖത്ത് ഭാവവ്യത്യാസം വരുത്തില്ല. തലവേദന എത്ര ഉണ്ടായാലും വേണ്ടില്ല, പാർവതി ഇതൊന്നും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ കുടുംബകലഹായി, അതറിയാവുന്നോണ്ട് ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പൊ പാർവതി ദേവി എഴുന്നേറ്റ് പോണുമില്ല, ഭഗവാൻ താഴെ ഇറക്കണമില്ല. ഗംഗയ്ക്ക് ദേഷ്യം കൂടി. ആദ്യം ഇടയ്ക്കൊക്കെ പിടിച്ച മുടിയിൽ വലിക്കലുള്ളൂ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് വലി. ഭഗവാനാണെങ്കിൽ തലവേദന എടുത്തോട്ട് രക്ഷയില്ല. എന്നാലും ആ എഴുന്നേപ്പിച്ച് വിട്ട് പാർവതി എഴുന്നേപ്പിച്ച് വിടാനായിട്ട് മാർഗമൊന്നും കാണായാൽ ഇങ്ങനെ തന്നെ ഇപ്പ ഓ എന്താ അവിടെ കാണിക്കണത്, എന്താ കണ്ടാ അവർക്ക് അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ട് നടക്കണ കണ്ടാ. കണ്ടാ ഇങ്ങനെയുണ്ടോ സ്ത്രീകള്? ഇത്ര ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ പരിഹാരം ഉണ്ടാക്കാം, ഉണ്ടാക്കാം. മുടിയിൽ പിടിച്ച് വലിക്കേണ്ട കാര്യമുണ്ടോ? ഏ പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ പോരെ, ഇങ്ങനെ പിടിച്ച് വലിക്കേണ്ട കാര്യമുണ്ടോ? ഗംഗ അതൊന്നും ഓർത്തിട്ട് വിടല്ല. ഏ എന്താ അവസാനം ഒരു രക്ഷയില്ലാണ്ട് വന്നപ്പോ ഭഗവാൻ എന്തായാലും തന്നെ ഗൗനിക്കണില്ല എന്ന് വന്ന് കണ്ടു കഴിഞ്ഞപ്പോ അത്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യം മൂത്തിട്ട് ആ മുടിയിൽ രണ്ട് കൈ കൊണ്ട് പിടിച്ച് ആ ജടയിൽ പിടിച്ചിട്ട് അങ്ങോട്ട് വലി അങ്ങോട്ട് തുടങ്ങി. അവിടെ നിന്ന് വിടാണ്ട് അങ്ങോട്ട് പിടിച്ചു. അപ്പൊ ഭഗവാന് തലവേദന അങ്ങോട്ട് കൂടി പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഏ സമാധാനം തരരുത് കേട്ടോ, മനസമാധാനം. ഏ മുടിയിൽ പിടിച്ചങ്ങോട്ട് വലിച്ചിങ്ങനെ അങ്ങനെ അങ്ങനെ ഇരിക്കുക. അപ്പൊ ഭഗവാൻ ആലോചിച്ചു, എങ്ങനെയെങ്കിലും ഈ മുടിയിൽ നിന്ന് പിടി പിടിക്കണം. അതിനെന്താ മാർഗമുള്ളത്? പാർവതി എഴുന്നേറ്റ് പോയാൽ എങ്ങനെയെങ്കിലും താഴെ ഇറക്കാം. പാർവതി ആണെങ്കിൽ എഴുന്നേറ്റ് പോകണമില്ല. ഇനി എങ്ങനെയാ പോകാനായിട്ട് മാർഗമുള്ളത്? അങ്ങനെ ആ ഭഗവാൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചു, എങ്ങനെയാ പാർവതിയെ മടിയിൽ നിന്നൊന്ന് എഴുന്നേപ്പിച്ച് വിടുക. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ ചിന്തിച്ചപ്പോ തോന്നി, ആ മുടി പിടിച്ച് വലിച്ചിട്ട് വേദന ഉണ്ടോ? ആ അടുത്തിരിക്കണ മുടി പിടിച്ച് വലിച്ചു നോക്കുക, വേദന ഉണ്ടോ അറിയാനായിട്ട്. ഒരു ആ, ആ, ആ. പരിഹാരം ഉണ്ടാക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാൻ എന്താ വേണ്ടേന്ന് നോക്കട്ടെ. ആലോചിച്ചപ്പോ ആ അപ്സരസുകളെ വിളിക്കാം. അപ്സരസുകൾ വന്നാൽ പാർവതി ദേവി കുളിക്കാൻ പോക്ക് പതിവുണ്ട്. മാനസ സരസിലൊരു കുളിയൊക്കെ അപ്പോ അവിടെ പോയി കുളിച്ചോളൂ എന്നിങ്ങനെ നിശ്ചയിച്ച് ആ അപ്സരസുകളെ മനസ്സുകൊണ്ട് അങ്ങ് സ്മരിച്ചു. അപ്സരസുകളെ മനസ്സുകൊണ്ട് സ്മരിച്ചു കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ സന്ദേശം കിട്ടി അപ്സരസുകൾക്ക്, ഭഗവാൻ വിളിക്കുന്നത്. ഒട്ടും അമാന്തിച്ചില്ല, ദേവലോകത്ത് നിന്ന് പുറപ്പെട്ടു. ദേവലോകത്ത് നിന്ന് പുറപ്പെട്ട് കൈലാസത്തിന്റെ ആ ദ്വാരത്തിലെത്തി. കൈലാസ ദ്വാരത്തിലെത്തി കഴിഞ്ഞപ്പോ അവിടെ ആരാണോ ആയിരിക്കണത്? കൈലാസത്തിന്റെ കാവൽക്കാരനാ. കൈലാസത്തിന്റെ കാവൽക്കാരൻ ആരാണ്? ഏ കൈലാസത്തിന്റെ കാവൽക്കാരന്റെ പേരറിയാവോ? ഇല്ലേ? നിനക്കറിയാവോ? നിനക്കോ? നിനക്കറിയാവോ നീ കൈലാസത്തിന്റെ കാവൽക്കാരനാരാണെന്ന്? നിനക്കോ? എങ്ങനെ അറിയാ? ഇരിക്കണ കാണാൻ പാടില്ലേ? മുമ്പിൽ ഇരിക്കുന്ന സാധനങ്ങൾ ഉണ്ണി മാങ്ങ, കണ്ണി മാങ്ങ, പീക്കിരി മാങ്ങ, ഇത് ഇത്തിരി മുഴുത്ത മാങ്ങയാ. ഈ പരുവത്തിലുള്ള സാധനങ്ങളൊക്കെ അല്ലേ മുമ്പിലിരിക്കണത്. ഇതിനോടൊക്കെ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. എന്താ കൈലാസം? എന്താ ആ കൈലാസനാഥനാരാ? ആ എന്താ അങ്ങനെ നിനക്ക് നിനക്ക് അറിയാത്ത എന്താ ഈ കൈലാസത്തിന്റെ കാര്യമൊന്നും കേട്ടിട്ടില്ലേ? ആ എന്താ കേൾക്കാത്തത്? ആരും പറഞ്ഞു കൊടുത്ത ആ ഉണ്ണികളെ കുറ്റം പറഞ്ഞിട്ട് ഇവർക്കാ ബുദ്ധി, ആവശ്യത്തിന് ബുദ്ധിയുണ്ട്. എന്നാ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതാ കുഴപ്പേ. പണ്ട് കാലത്ത് എങ്ങനെയാ വെച്ചാൽ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ ഉണ്ട്. അവര് കുട്ടികളൊക്കെ അടുത്ത് വിളിച്ചിരിക്കും. കുറെ നേരമായില്ലേ ഇവിടെ നിന്നിട്ട് കാല് വേദന എടുക്കണോ? ഇങ്ങോട്ട് വരുമോ? ഇവിടെ ഇരിക്കാം. രണ്ടാ ഇങ്ങോട്ട് പോരട്ടെ. അതാ അവിടെ ആരെങ്കിലും നിർത്തി കുളിച്ചിട്ട് പോയതാണോ? എന്നാ അങ്ങോട്ട് പോരെ. ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കയറി ഇരിക്കുക. ആസനസ്ഥരാവും അവിടെ. നിന്നെ വിളിച്ചിരുത്തും കുട്ടികളൊക്കെ. പണ്ട് കാലത്ത് മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ അത് നീ അവിടെ പുറകിലല്ലേ, ഇങ്ങോട്ട് വാ. നിന്നോടാരാ അവിടെ മടി കയറി ഇരിക്കാൻ പറഞ്ഞത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇവിടെ മുമ്പിൽ വന്നിരിക്കേ. ആ ആ ഇവിടുന്ന് നീ ഇവിടുന്ന് അനങ്ങരുത്. നീ ഇത് കഴിയാണ്ട് ഇവിടുന്ന് അനങ്ങരുത്. ആ നീ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോകണ്ട, പറഞ്ഞ കേട്ടോളാം അവിടെ.
ആ, എന്നിട്ടേ ഈ പണ്ടൊക്കെ ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശന്മാര് മുത്തശ്ശിമാരൊക്കെ. ഏത് കഥകളാ പറഞ്ഞു കൊടുക്കാച്ചാൽ പുരാണ കഥകള്, ഉപനിഷത്ത്, വേദങ്ങള്, ഇതിഹാസങ്ങള്. ഉപനിഷത്തൊക്കെ കേട്ട് വളരണ ഒരു കുട്ടി
എത്ര മിനിറ്റായി?
ഇരുപത്തൊന്ന്.
പോലും പാഴായി പോവില്ല എന്ന് പറയാ.
വാ, കട്ടി കട്ടി വാ
ഞാനേ നോക്കണത്
എണീറ്റ് പോയാൽ പിടിക്കൂലോ.
വാ, പയ്യെ എനിക്ക് വാ,
കഥ പറഞ്ഞു തരാൻ പറ്റാ.
എണീറ്റ് പോയാൽ ഇത് പിടിക്കൂലോ.
മുത്തശ്ശന്മാര് മുത്തശ്ശിമാരൊക്കെയാ കഥ പറയല്ലോ.
പയ്യെ പോയി നോക്കാം.
നിന്റെ മുത്തശ്ശനെവിടെ?
കട്ട് ചെയ്യണ്ട, വാ.
ആ മുത്തശ്ശി എവിടെ? മുത്തശ്ശി എവിടെയാ? ഏ? വൃദ്ധസദനത്തിലാണ്. ആവശ്യമില്ലാത്ത സാധനം എന്ന് പറഞ്ഞ അച്ഛനമ്മ എവിടെ കൊണ്ട് തള്ളിയേക്കാ. ആ മ- പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുത്തശ്ശി അല്ല, മുത്തശ്ശിമാരില്ലേ ഇപ്പൊ വല്ലതിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ആ തള്ളാനായിട്ടാണ് വെച്ചോണ്ട്. നമ്മളൊക്കെ സൂക്ഷിച്ചോട്ടെ, എപ്പോഴാ സമാധിയാക്കാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പുതിയ ഏർപ്പാടാ സമാധിയാക്കലേ. അച്ഛന് പ്രായമായി, അതുകൊണ്ട് സമാധിയായി.
മറ്റേ ഭസ്മത്തിൽ
ഈ അങ്ങനെയുള്ള ഏർപ്പാടുള്ള കാലഘട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടോ?
പോയി ഇരുന്ന് ഉറങ്ങിയതൊക്കെ.
ഇല്ല. അല്ല, ഇല്ല എന്നും പറയാൻ പറ്റില്ല. അതേ ഇരിക്കണ ഒരു മുത്തശ്ശി ഇവിടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. ഹായ് മുത്തശ്ശി, പേരക്കുട്ടികളൊക്കെ എവിടെ? പേരക്കുട്ടികളൊക്കെ ഉണ്ടോ? പിന്നെ ഈ കാണുന്നത് മുഴുവൻ മുത്തശ്ശിയുടെ പേരക്കുട്ടികളാ. കണ്ടാ പറയില്ല എത്ര വൈഭവം ഉണ്ടെന്നേ. ആഹാ മുത്തശ്ശി കേരള എത്രയധികം പേരക്കുട്ടികളൊക്കെ ഉണ്ടാവാനായിട്ട്. അല്ല, കഥ പറഞ്ഞു തരാറുണ്ടോ മുത്തശ്ശി ഉള്ളിലേക്ക്? ഇല്ലേ? ഉണ്ടോ? നന്നായി. പല ദിക്കിലും ചെല്ലുമ്പോ ഒരെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അതുവരെ കഥ പറയണ മുത്തശ്ശി ദേ ഇരിക്കണു, ഒരു കഥ പറയണ മുത്തശ്ശി ഉണ്ട് കേട്ടോ. നന്നായിട്ടോ അതിനെ കണ്ടത് നന്നായി. അല്ല ഉണ്ണി, മുത്തശ്ശി ഏത് കഥയാ പറഞ്ഞു തരാറാ? പുരാണ കഥയാണോ? ആ ഉപനിഷത്ത്. ഉപനിഷത്തുകൾ പഠിക്കണം എന്നാ. ഉപനിഷത്താണോ? അതുമല്ല.
സമയം എത്രയാടാ?
ഒമ്പത് മണി.
ഇവിടെ ഇവിടെ എങ്ങടാ പോണത്?
ബാബാ ബാബാ ചോറ്.
ഈ മുത്തശ്ശി ഏത് കഥ നിനക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്?
പിടിക്കും.
ഏ ഏ ഏതാ? ഉറക്കെ പറ. കുടുംബവിളക്ക് പുരാണ കഥയാണോ അത്? പുരാണല്ല, ഈ കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കില്ല. ആ ഈ കഥയൊക്കെ പറയാനേ മുത്തശ്ശിമാർക്ക് നേരമുള്ളൂ. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഇതിനൊക്കെ പറഞ്ഞു കൊടുക്കാൻ അറിയണം. അറിഞ്ഞാലേ ഇല്ല. ജന്തുക്കളുടെ കാര്യം എങ്ങനെയാ? ജന്തുക്കൾക്ക് ബോധമില്ലാലോ. ഇതിന്റെയൊക്കെ കുട്ടികളെ വിളിച്ചിട്ട് ഏയ്, ഏയ്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങട്.
ഗംഗ ഓർഡർ പുറകെ.
അതെ,
ഇങ്ങോട്ട് വരാൻ പറയണ കാരണം അതാണ് അനുസരണേ. ജന്തുക്കളുടെ പിള്ളേരുടെ കാര്യം ഇങ്ങനെ തന്നെ, എങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോവാ.
ഇരുന്നും പോയി എണീറ്റ് പോകാനും പറ്റാത്ത
നീ ഇപ്പോ ഏയ്, ഇവിടെ വരെ, ഇവിടെ വരെ. പോണ പ്രശ്നമുണ്ടോ? നിനക്ക് ഗണപതിയുടെ ഒരു ശ്ലോകം ചൊല്ലാവോ?
നമ്മൾ
ഗണപതിയുടെ ഒരു ശ്ലോകം
കൊമ്പി പോന്നേനെ പോയാലോ?
ഞങ്ങനെ പോവും.
എന്നാ ഇവിടെ കയറുന്ന ഒരു ഗണപതിയുടെ ശ്ലോകം ചൊല്ലിക്കേ. ഗണപതിയുടെ ശ്ലോകല്ലേ? ആ ദാദാ പിടിച്ചോളൂ. ഗണപതിയുടെ ശ്ലോകം. കുലുക്കി തകത്താ.
ഇതാണോ ഈ ഗണപതിയുടെ ശ്ലോകം? ഞങ്ങളുടെ ശ്ലോകമൊക്കെ ഇങ്ങനെയാ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനോടൊക്കെ ചോദിച്ചാൽ ഒരു കുന്തം അറിയില്ല. എന്നാ പറഞ്ഞു കൊടുക്കാൻ ആളില്ല. പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇതൊക്കെ മുതിർന്നവർക്ക് വേണം പറഞ്ഞു കൊടുക്കാൻ. പുരാണങ്ങളെ ഉപനിഷത്ത് ഇത്യാദി കാ- അല്ലടോ, ഈ പുരാണമൊക്കെ പഠിച്ചോണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഇതൊക്കെ പഠിച്ച് ഉപനിഷത്ത് പഠിച്ച് വേദം പഠിച്ച് ഇതിഹാ എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടോ? ആരാ അതിനെ അവിടെ ചാരി ഇരുത്തിയേക്കണ? അയാളെ എടുത്ത് പുറത്തേക്ക് ഇറക്കി ഇറങ്ങി. ഉണ്ടെന്നാണോ പറഞ്ഞേ? ആ, ഉണ്ടെന്നാണോ പറഞ്ഞേ? കുഴപ്പമില്ല. എന്നാ എന്താ ഗുണം എന്നൊന്ന് പറഞ്ഞേ. അത് പറഞ്ഞ ആ പഠിച്ചാ ഗുണമുണ്ടോ? ഗുണമൊക്കെ ഉണ്ട്. എന്നാ എന്താ ഗുണം? അല്ല, അതിനൊരു ഉത്തരം വേണമല്ലോ. എന്താ ഗുണം എന്ന് പറഞ്ഞാൽ അറിയണ്ടേ?
എങ്ങനെ പോടാ?
എന്താ ഗുണം? പുരാണം പഠിച്ചിട്ടുള്ള ഗുണം എന്താ?
പമ്മിന്ന് വാ.
ഉപനിഷത്ത് പഠിച്ചിട്ടുള്ള ഗുണം എന്താ? എന്താ ഗുണം? ആ ഹേ, ഇതൊക്കെ ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് പഠിക്കാല്ലേ. ചില ആൾക്കാരുണ്ട് ഇവിടെ ഉണ്ടാവും. ആ വായനക്കാരുണ്ടോ ഇവിടെ? വായനക്കാര് ഇല്ലേ? ഇവിടെ ഇല്ലേ? പല ദിക്കിലും ചെല്ലുമ്പോ കാണാറുണ്ട്. എന്താ വായനക്കാരാ, വാ- ഉപ- ഈ ഭാഗവത വായനക്കാര്. ഈ കാലാവധി തീരാറായിട്ടുള്ള സാധനങ്ങളാ സോറേ. കണ്ണ് കാണുമ്പോ ഒന്നും വായിക്കാറില്ല. ഇപ്പൊ ഈ വിളി വരുന്നു തോന്നുമ്പോഴേ കാലാവധി തീരാറാവുമ്പോ മരണഭയം എടുക്കും. മരണഭയം ആവുമ്പോ വീട്ടിലിരുന്ന് ഇരിപ്പുറക്കില്ല. അപ്പൊ ഗ്രന്ഥപ്പുരയിൽ കയറി ഒരു ഗ്രന്ഥം എടുത്ത് കക്ഷത്തിൽ വെച്ച് ഏതെങ്കിലും ക്ഷേത്രത്തിൽ വന്നിരുന്നിട്ട് അങ്ങോട്ട് വായനയാണ്.
പയ്യെ എഴുന്നേറ്റാലോ?
എങ്ങനെയാ വായിക്കാ? കലവില, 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 കലവില. ഇത് വായിക്കണ കേട്ട ഭഗവാൻ അവിടെ ഇറങ്ങി പോകാനാ തോന്നുന്നു. ആ ആ ഇവിടുത്തെ വായനക്കാരിയാ, പ്രധാന വായനക്കാരിയാന്ന് തോന്നണം.
അമ്മച്ചി പോവാ പയ്യൻ പോയോ?
അതെ, അപ്പൊ തന്നെ ഇറങ്ങി പോണ്ട്. അതെ, ഇതൊക്കെ വായിച്ചിട്ട് എന്താ ഗുണമുള്ളത് അതൊന്ന് പറയാമോ?
ഒറ്റ മനിയാനേക്കോട്ടോ.
ഗുണം ചോദിച്ചാൽ ഇറങ്ങി പോവും, അതൊന്നും പറയില്ല. ഇതാണ് നമ്മുടെ കുഴപ്പം. ഗുണം എന്താണെന്നറിയില്ല. അത് ആദ്യം പഠിക്കണം.
ഞാൻ ആ ഫ്രണ്ടിൽ പോയി സെൽഫി എടുക്കട്ടെ, എന്നിട്ട് അങ്ങനെ പോടാ.
കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയും വേണം. പുരാണങ്ങള്, ഉപനിഷത്തുകള്, വേദങ്ങള്, ഇതിഹാസങ്ങള് ഇതെല്ലാം പഠിച്ചാൽ എന്താ ഗുണമുള്ളത് വെച്ചാൽ ധർമ്മ ധർമ്മ വേർതിരിവുണ്ടാവും എന്ന് വേണം കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാൻ. എന്താ ധർമ്മം? എന്താ ധർമ്മം എന്നുള്ള തിരിച്ചറിവ് സർവ്വ മനുഷ്യരുടെ ഉള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അധർമ്മം ചെയ്യാൻ തോന്നില്ല. ഇന്നിപ്പോ.